ഈ വർഷം മുതൽ പത്താം ക്ലാസ് ഫിസിക്സിലെ പത്താം ക്ലാസ്സിലെ മുഴുവൻ പാഠഭാഗങ്ങളും മാറിയിട്ടുണ്ട്. അതിൽ പത്താം ക്ലാസ് ഫിസിക്സിലെ ഒന്നാമത്തെ പാഠഭാഗത്ത് നിന്നും പി എസ് സി എക്സാമിന് ചോദിക്കാൻ സാധ്യതയുള്ള ചോദ്യങ്ങൾ നമുക്ക് നോക്കാം. പുതിയ സിലബസാണ് പത്താം ക്ലാസ്സിൽ ഇത്തവണ. ആദ്യമായിട്ട് വർത്ത് ദോലനം. ഒരു വസ്തു തുലനസ്ഥാനത്തെ ആസ്പദമാക്കി കൃത്യമായ ഇടവേളകളിൽ ഇരുവശത്തേക്കും ചലിക്കുന്നതിനെ നമ്മൾ ദോലനം അഥവാ ഓസിലേഷൻ എന്ന് പറയും. ഉദാഹരണം ഊഞ്ഞാലിൻ്റെ ചലനം, അത് ദോലനമാണ്. ഊഞ്ഞാലിൻ്റെ ചലനം ദോലനമാണ്. ഇവിടെ ഈ റൈറ്റ് സൈഡിലെ ചിത്രം നോക്കുക. ഇതിൽ ഒ എന്ന ബിന്ദുവിനെ ആസ്പദമാക്കിയിട്ടാണ്, ഒ എന്ന എന്താ പറയുക തുലനസ്ഥാനത്തെ ആസ്പദമാക്കിയിട്ടാണ് ആ വസ്തു അങ്ങോട്ടും ഇങ്ങോട്ടും ചലിക്കുന്നത്. ഇനി തുലനസ്ഥാനം എന്നുള്ളതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ദോലനം ആരംഭിക്കുന്ന സ്ഥാനത്തെയാണ് നമ്മൾ എന്ത് പറയുക, തുലനസ്ഥാനം എന്ന് പറയുക. ഓക്കെ, അപ്പോൾ ഒരു വസ്തു തുലനസ്ഥാനത്തെ ആസ്പദമാക്കി കൃത്യമായ ഇടവേളകളിൽ ഇരുവശത്തേക്കും ചലിക്കുന്നതിനെ നമ്മൾ എന്ത് പറയും? ദോലനം എന്ന് പറയും. ഊഞ്ഞാലിൻ്റെ ചലനം എന്താണ്? ദോലനമാണ്. പഴയ ക്ലോക്കുകളിലെ പെൻഡുലത്തിൻ്റെ ചലനം എന്താണ്? ദോലനമാണ്. ഓക്കെ, അടുത്തത് ഈ എ എന്നത് ചെറിയ അക്ഷരം എ എന്നുള്ളതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് തുലനസ്ഥാനത്ത് നിന്നും ഉണ്ടാകുന്ന മാക്സിമം കൂടിയ സ്ഥാനാന്തരം, മാക്സിമം ഡിസ്പ്ലേസ്മെൻറ്റ്, അതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? ആയതി എന്ന് പറയുന്നത് അഥവാ ആംപ്ലിറ്റ്യൂഡ് എന്ന് പറയുന്നത്. തുലനസ്ഥാനത്ത് നിന്ന് ഒരു വശത്തേക്കുള്ള പരമാവധി സ്ഥാനാന്തരത്തിൻ്റെ അളവാണെന്ത്? ആയതി. ആയതിയുടെ യൂണിറ്റ് മീറ്റർ ആണ്. സ്ഥാനാന്തരമാണല്ലോ പറയുന്നത്. സ്ഥാനാന്തരത്തിൻ്റെ യൂണിറ്റ് എന്താണ്? മീറ്റർ ആണ്. കമ്പനം നടക്കുമ്പോൾ അല്ലെങ്കിൽ ഈ ദോലനം നടക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ഒരു വശത്തേക്ക് ഏറ്റവും കൂടുതൽ ഉണ്ടാവുന്ന ഒരു വസ്തുവിൻ്റെ സ്ഥാനാന്തരത്തെ നമ്മൾ എന്ത് പറയും? ആയതി എന്ന് പറയും. കണ്ടോ, ഈ ഒരു പലക അല്ലെങ്കിൽ ഈ ഒരു ഊഞ്ഞാല് എ എന്ന വശത്തേക്കുള്ള ദൂരം മാക്സിമം പോകുന്നത് എ വരെയാണ്. അപ്പോൾ എ എന്നുള്ള വശത്തേക്കുള്ള ദൂരമാണ് ആയതി. വലതുവശത്ത് ഈ ഒരു ഊഞ്ഞാല് ഏറ്റവും കൂടിയ ദൂരം പോകുന്നത് ബി വരെയാണ്. അപ്പോൾ അങ്ങോട്ടുള്ള ദൂരത്തെ നമ്മളെന്ത് പറയും? ആയതി എന്ന് പറയും. ഓക്കെ, അടുത്തത് ഒരു ദോലനം എങ്ങനെയാണെന്ന് നോക്കാം. ഇപ്പോൾ ഒ എന്ന ബിന്ദുവിൽ നിന്നാണ് തുടങ്ങുന്നത്. ഒ നടുവിലാണെന്ന് കരുതുക. ഒ എന്ന ബിന്ദുവിൽ നിന്നാണ് തുടങ്ങുന്നത് എങ്കിൽ ഒയിൽ നിന്നും ഇരുവശത്തേക്കും പോയി, അതായത് ആദ്യം എയിലേക്ക് പോയി, എയിൽ നിന്ന് ബിയിലേക്ക് പോയി, ബിയിൽ നിന്ന് തിരിച്ച് ഒയിലെത്തുമ്പോഴാണ് അതൊരു ദോലനമായി കണക്കാക്കുന്നത്.
ഒയിൽ നിന്ന് പുറപ്പെട്ട് ഇരുവശങ്ങളിലേക്കും പോയി തിരികെ ഓയിലെത്തുമ്പോഴാണ് ഊഞ്ഞാല് ഒരു ദോലനം പൂർത്തിയാക്കുന്നത്. ഓക്കെ, ഇനി അഥവാ എ ആണ് തുലനസ്ഥാനം എന്ന് കരുതുക, അഥവാ ദോലനം ആരംഭിക്കുന്നത് എയിൽ നിന്നാണെങ്കിൽ രണ്ടാമത്തെ ചിത്രം ശ്രദ്ധിക്കൂ. എയിൽ നിന്നാണ് ദോലനം ആരംഭിക്കുന്നത് എങ്കിൽ എയിൽ തുടങ്ങി ബിയിൽ പോയി തിരിച്ച് എയിലേക്ക് തന്നെ എത്തുമ്പോൾ അതെന്തായിരിക്കും? ഒരു ദോലനം. അടുത്തത് ഇതാ പഴയ പെൻഡുലം ക്ലോക്കിൻ്റെ ചിത്രമാണ് ഇവിടെ തന്നിട്ടുള്ളത്. പഴയ പെൻഡുലം ക്ലോക്കിൻ്റെ ഇതുമായി ബന്ധപ്പെട്ട് ചോദിക്കാനുള്ള ഒരു സാധ്യതയുള്ള ഒരു ചോദ്യം എന്ന് പറഞ്ഞാൽ പെൻഡുലം ക്ലോക്കിൽ പെൻഡുലത്തിൻ്റെ ഏകദേശ നീളം എന്ന് പറയുന്നത് തൊണ്ണൂറ്റൊമ്പത് പോയിൻറ്റ് മൂന്ന് അഞ്ച് സെൻറ്റിമീറ്റർ ആണ്. തൊണ്ണൂറ്റൊമ്പത് പോയിൻറ്റ് മൂന്ന് അഞ്ച് സെൻറ്റിമീറ്റർ ആണ് പെൻഡുലത്തിൻ്റെ നീളം. ഇനി ഈ പെൻഡുലം നിർമ്മിച്ചിരിക്കുന്നത് ഇൻവാർ എന്ന ലോഹസങ്കരം കൊണ്ടാണ്. ഇൻവാർ എന്ന ലോഹസങ്കരം കൊണ്ടാണ് പെൻഡുലം നിർമ്മിച്ചിരിക്കുന്നത്. ഓക്കെ, ഇനി അടുത്തതായിട്ട് പീരിയഡ്. ഒരു ദോലനത്തിന് ആവശ്യമായ സമയത്തെ പീരിയഡ് എന്ന് പറയുന്നു. ഒരു ദോലനം പൂർത്തിയാക്കാൻ എടുക്കുന്ന സമയത്തെയാണ് നമ്മൾ എന്ത് പറയുന്നത്? പീരിയഡ്. സമയമായതുകൊണ്ട് തന്നെ അതിൻ്റെ യൂണിറ്റ് സെക്കൻഡ് ആണ്. സമയമായതുകൊണ്ട് അതിൻ്റെ യൂണിറ്റ് എന്താണ്? സെക്കൻഡ്. ഇപ്പോൾ ഇവിടെ ശ്രദ്ധിക്കുക, ഒരു ക്വസ്റ്റ്യൻ ഇവിടെ താഴെ ഒരു ക്വസ്റ്റ്യൻ തന്നിരുന്നു. മുപ്പത് ദോലന ദോലനങ്ങൾ ഒരു മിനിറ്റ് സമയമെടുക്കുന്ന ഒരു പെൻഡുലം ഒരു ദോലനം പൂർത്തിയാക്കാൻ എടുക്കുന്ന സമയം. ഓക്കെ, മുപ്പത് ദോലനത്തിന് ഒരു മിനിറ്റാണ്. അപ്പോൾ ഒരു ദോലനത്തിന് എത്ര സമയം എടുക്കും? രണ്ട് സെക്കൻഡ്. ഓക്കെ, അപ്പോൾ ഇവിടുത്തെ പീരീഡ് എന്ന് പറയുന്നത് രണ്ട് സെക്കൻഡാണ്. ഇനി അടുത്തതാണ് ആവൃത്തി. ആവൃത്തി എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഒരു സെക്കൻഡിൽ ഉണ്ടാവുന്ന ദോലനങ്ങളുടെ എണ്ണമാണ്. ഒരു സെക്കൻഡിൽ ഉണ്ടാവുന്ന ദോലനങ്ങളുടെ എണ്ണത്തെ നമ്മൾ എന്ത് പറയും? ആവൃത്തി എന്ന് പറയും. ആവൃത്തിയുടെ യൂണിറ്റ് ഹെഡ്സ് ആണ്. അതിനെ ആവൃത്തിയെ സൂചിപ്പിക്കുന്നത് ചെറിയ അക്ഷരം എഫ് കൊണ്ടാണ്. ഈ ഹെഡ്സ് എന്നുള്ള പേര്, ആവൃത്തിയുടെ യൂണിറ്റിന് ഹെഡ്സ് എന്ന പേര് വരാൻ കാരണം ഹെൻറിച്ച് റുഡോൾഫ് ഹെഡ്സ് എന്ന ശാസ്ത്രജ്ഞനോടുള്ള ആദരസൂചകമായിട്ടാണ് ആവൃത്തിക്ക് ഹെഡ്സ് എന്ന യൂണിറ്റ് നൽകിയത്. ഇനി ആവൃത്തി കണ്ടെത്തുന്നത് എങ്ങനെയെന്ന് നോക്കാം. ഓക്കെ, ദോലനങ്ങളുടെ എണ്ണം ബൈ സമയം ചെയ്താൽ നമുക്ക് ഒരു സെക്കൻഡിലുണ്ടാവുന്ന ദോലന ദോലനങ്ങളുടെ എണ്ണം കിട്ടും. അപ്പോൾ ഇവിടെ നേരത്തെ കേസിലെ ക്വസ്റ്റ്യൻ ഇങ്ങനെയായിരുന്നു, മുപ്പത് ദോലനങ്ങൾ ഒരു മിനിറ്റ് കൊണ്ടാണ് പൂർത്തിയാക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇവിടുത്തെ ആവൃത്തി എന്ന് പറയുന്നത് എന്ത് വരും? മുപ്പത് ബൈ ഒരു മിനിറ്റ് എന്ന് പറഞ്ഞാൽ അറുപത് സെക്കൻഡ്. അപ്പോൾ മുപ്പത് ബൈ അറുപത് സമം പൂജ്യം പോയിൻറ്റ് അഞ്ച്. അതായത് ഒരു സെക്കൻഡിലുണ്ടാവുന്ന ദോലനങ്ങളുടെ എണ്ണം പൂജ്യം പോയിൻറ്റ് അഞ്ചാണ്. ആവൃത്തിയുടെ യൂണിറ്റ് എന്താണ്? ഹെഡ്സ് ആണ്. ആയതുകൊണ്ട് തന്നെ ഇവിടെ ആവൃത്തി എന്ന് പറയുന്നത് പൂജ്യം പോയിൻറ്റ് അഞ്ച് ഹെഡ്സ് ആണ്. ദോലനങ്ങളുടെ എണ്ണം ബൈ സമയമാണ് ആവൃത്തി. ഒരു സെക്കൻഡിലുണ്ടാവുന്ന ദോലനങ്ങളുടെ എണ്ണത്തെ നമ്മൾ എന്ത് പറയുന്നത്? ആവൃത്തി എന്ന് പറയുന്നത്. ഇനി ആവൃത്തി പെൻഡുലത്തിൻ്റെ നീളം കൂടുമ്പോൾ അഥവാ നീളം കൂടുമ്പോൾ ആവൃത്തി കുറയുന്നു. നീളം കൂടുമ്പോൾ ആവൃത്തി കുറയുന്നു. അടുത്തത് പീരിയഡ് കൂടുമ്പോൾ ആവൃത്തി കുറയുന്നു. എന്തായിരുന്നു പീരിയഡ്? ഒരു ദോലനം പൂർത്തിയാക്കാൻ എടുക്കുന്ന സമയമാണ് പീരിയഡ്. അതുകൊണ്ട് തന്നെ പീരിയഡ് കൂടുമ്പോൾ, സമയം കൂടുമ്പോൾ, ഒരു ദോലനം പൂർത്തിയാക്കാൻ എടുക്കുന്ന സമയം കൂടുമ്പോൾ ആവൃത്തി എന്ത് ചെയ്യും? കുറയുന്നു. ആവൃത്തിയുടെ വിവിധ യൂണിറ്റുകൾ, അതായത് റേഡിയോ, ടെലിവിഷൻ തുടങ്ങിയവയുടെ പ്രേഷണത്തിൽ കിലോ ഹെഡ്സ്, മെഗാ ഹെഡ്സ് എന്നീ പദങ്ങളാണ് നമ്മൾ കേട്ടിട്ടുണ്ടാവുക. ആവൃത്തിയുടെ പ്രായോഗിക യൂണിറ്റുകളാണവ. ഒരു കിലോ ഹെഡ്സ് എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് ആയിരം ഹെഡ്സ് ആണ്. ആയിരം ഹെഡ്സ് ആണ് ഒരു കിലോ ഹെഡ്സ്. പത്ത് ലക്ഷം ഹെഡ്സ് ആണ് ഒരു മെഗാ ഹെഡ്സ്. ആയിരം ഹെഡ്സ് ആണ് ഒരു കിലോ ഹെഡ്സ്, പത്ത് ലക്ഷം ഹെഡ്സ് ആണ് ഒരു മെഗാ ഹെഡ്സ്. അടുത്തതാണ് സ്വാഭാവിക ആവൃത്തി. അതായത് ഏതൊരു വസ്തുവിനെയും സ്വതന്ത്രമായി കമ്പനം ചെയ്യിച്ചാൽ, വെറുതെ ഒന്ന് കമ്പനം ചെയ്യിച്ചാൽ അത് അതിൻ്റെ തനതായ ഒരു ആവൃത്തിയിലായിരിക്കും എന്ത് ചെയ്യുക, കമ്പനം ചെയ്യുക. അതായത് ഇപ്പോൾ ഒരു സ്കെയില് കമ്പനം ചെയ്യിക്കുമ്പോൾ കമ്പനം ചെയ്യുന്നത് പോലെ ആയിരിക്കില്ല ഒരു പെൻസില് നമ്മളൊന്ന് ചെറുതായിട്ട് തട്ടി കമ്പനം ചെയ്യിക്കുമ്പോൾ കമ്പനം ചെയ്യുന്നത്. അതുപോലെ ആയിരിക്കില്ല ഒരു സ്റ്റീൽ പാത്രം കമ്പനം ചെയ്യുന്നത്. അപ്പോൾ ഒരു വസ്തുവിനെ സ്വതന്ത്രമായി കമ്പനം ചെയ്യിച്ചാൽ അത് അതിൻ്റെ തനതായ ഒരു ആവൃത്തിയിൽ എന്തിരിക്കും, കമ്പനം ചെയ്യും. ഈ ആവൃത്തിയാണ് ആ വസ്തുവിൻ്റെ സ്വാഭാവിക ആവൃത്തി എന്ന് പറയുന്നത്. ഒരു വസ്തുവിൻ്റെ സ്വാഭാവിക ആവൃത്തിയെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ നോക്കാം. വസ്തുവിൻ്റെ നീളം. നീളം കൂടുന്തോറും ആവൃത്തി കുറയും. അപ്പോൾ ചെറിയ നീളം കുറഞ്ഞ വസ്തു കമ്പനം ചെയ്യുന്ന പോലെ, ഇത് മനസ്സിലാക്കാനുള്ള സുഖത്തിന് നീളം കുറഞ്ഞ ഒരു സ്പൂണിൽ തട്ടുമ്പോഴുണ്ടാകുന്ന ശബ്ദമായിരിക്കില്ല നീളം കൂടിയ ഒരു സ്പൂണിൽ തട്ടുമ്പോഴുണ്ടാവുക. അപ്പം നീളം മാറുന്നതിനനുസരിച്ച് അതിൻ്റെ സ്വാഭാവിക ആവൃത്തി എന്ത് ചെയ്യുന്നുണ്ട്, മാറുന്നുണ്ട്. വലിപ്പം, വലിപ്പം കുറഞ്ഞൊരു വസ്തുവിൽ വസ്തു കമ്പനം ചെയ്യിക്കുമ്പോൾ ഉണ്ടാകുന്ന രീതിയിലായിരിക്കില്ല അതിനേക്കാൾ കൂടിയ വലിപ്പമുള്ളൊരു വസ്തു കമ്പനം ചെയ്യുമ്പോൾ. നമ്മൾ ഈ കമ്പനം എന്ന് പറയുമ്പം മനസ്സിലാകാൻ വേണ്ടിയിട്ട് ഇതിൽ തട്ടുമ്പോഴുള്ള സൗണ്ട് ആലോചിച്ചാൽ മതി. ചെറിയൊരു വസ്തുവിൽ തട്ടുമ്പോൾ ഉണ്ടാകുന്ന സൗണ്ട് ആയിരിക്കില്ല വലിയൊരു വസ്തുവിൽ തട്ടുമ്പോൾ ഉണ്ടാകുന്ന സൗണ്ട്. അടുത്ത് ഇലാസ്തികത. ചെണ്ടേൻ്റെ മുകളിലുള്ളൊരു മെമ്പറൈനില്ലേ, നമ്മൾ കൊട്ടുന്ന ഭാഗം, അത് നമ്മൾ ലൂസായിട്ടാണ് കെട്ടുന്നതെന്ന് കരുതുക. അപ്പോൾ അതിൽ തട്ടുമ്പോൾ ഉണ്ടായിരിക്കുന്ന സൗണ്ട് ആയിരിക്കില്ല എന്ത്, അത് നന്ന നല്ല ടൈറ്റായി കെട്ടിയതിന് ശേഷം അതിൽ തട്ടുമ്പോഴുണ്ടാവുക. അതേപോലെ പദാർത്ഥത്തിൻ്റെ സ്വഭാവം, ഒരു കല്ലിൽ തട്ടുമ്പോഴുണ്ടാകുന്ന സൗണ്ട് ആയിരിക്കില്ല ഒരു സ്റ്റീൽ പാത്രത്തിൽ തട്ടുമ്പോഴുണ്ടാവുക. അതായത് ഒരു കല്ലിൻ സ്വാഭാവികമായി കമ്പനം ചെയ്യുന്ന രീതിയിലായിരിക്കില്ല, ആവൃത്തിയിലായിരിക്കില്ല ഒരു സ്റ്റീൽ പാത്രം കമ്പനം ചെയ്യുന്നത്. അതുപോലെ ആയിരിക്കില്ല ഒരു പ്ലാസ്റ്റിക് പാത്രം കമ്പനം ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ വസ്തുവിൻ്റെ നീളം, വലിപ്പം, ഇലാസ്തികത, പദാർത്ഥത്തിൻ്റെ സ്വഭാവം, ഇതൊക്കെയാണ് എന്ത്, ഒരു വസ്തുവിൻ്റെ സ്വാഭാവിക ആവൃത്തിയെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ. അടുത്തത് പ്രണോദിത കമ്പനമാണ്. കമ്പനം ചെയ്യുന്ന വസ്തുവിൻ്റെ പ്രേരണം മൂലം മറ്റൊരു വസ്തു കമ്പനം ചെയ്യുന്നതിനെയാണ് നമ്മൾ എന്ത് പറയുക, പ്രണോദിത കമ്പനം എന്ന് പറയുക. ഇതിനൊരു ഉദാഹരണം ഇവിടെ തന്നെ പറയണ്ടേ. മേശപ്പുറത്ത് വെച്ചിരിക്കുന്ന മിക്സി പ്രവർത്തിക്കുമ്പോൾ മേശയും എന്ത് ചെയ്യുന്നുണ്ട്, കമ്പനം ചെയ്യുന്നുണ്ട്. ഓക്കെ, ഇതാണെന്ത്, പ്രണോദിത കമ്പനം. കമ്പനം ചെയ്യുന്നതിൻ്റെ വസ്തുവിൻ്റെ പ്രേരണം മൂലം മറ്റൊരു വസ്തു കമ്പനം ചെയ്യുന്നതാണ് പ്രണോദിത കമ്പനം. ഇനി അടുത്തതാണ് അനുനാദം. ഓക്കെ, പ്രണോദിത കമ്പനത്തിന് വിധേയമാകുന്ന വസ്തുവിൻ്റെ സ്വാഭാവിക ആവൃത്തിയും പ്രേരണം ചെലുത്തുന്ന വസ്തുവിൻ്റെ സ്വാഭാവിക ആവൃത്തിയും തുല്യമായാൽ ആ വസ്തുക്കൾ അനുനാദത്തിലാണെന്ന് പറയാം. അനുനാദത്തിന് വിധേയമാകുന്ന വസ്തു പരമാവധി ആയതിയിൽ കമ്പനം ചെയ്യും. അതായത് ഇപ്പോൾ ഇവിടുത്തെ കേസിൽ പറയുകയാണെങ്കിൽ മേശപ്പുറത്ത് വെച്ചിരിക്കുന്ന മിക്സി കമ്പനം ചെയ്യുന്നതും കമ്പനം ചെയ്യുന്നത് മേശയുടെ സ്വാഭാവിക ആവൃത്തി ഒന്നാണെങ്കിൽ, അതായത് മേശപ്പുറത്തിരിക്കുന്ന മിക്സിയുടെ ആവൃത്തിയും മേശയുടെ സ്വാഭാവിക ആവൃത്തിയും തുല്യമാണെങ്കിൽ ഇത് രണ്ടും കൂടുതൽ ആയതിയിലായിരിക്കും എന്ത് ചെയ്യുക, കമ്പനം ചെയ്യുക. ഇതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്, അനുനാദം. അപ്പോൾ അവിടെ ഉണ്ടാകുന്ന ശബ്ദം എന്തായിരിക്കും, കൂടുതലായിരിക്കും. പ്രണോദിത കമ്പനത്തിന് വിധേയമാകുന്ന വസ്തുവിൻ്റെ സ്വാഭാവിക ആവൃത്തിയും, അതായത് ഇവിടെ മേശയുടെ സ്വാഭാവിക ആവൃത്തിയും പ്രേരണം ചെലുത്തുന്ന വസ്തുവിൻ്റെ സ്വാഭാവിക ആവൃത്തിയും, അതായത് മിക്സിയുടെ സ്വാഭാവിക ആവൃത്തിയും തുല്യമായാൽ ആ വസ്തുക്കൾ അനുനാദത്തിലാണെന്ന് പറയാം. അനുനാദത്തിന് വിധേയമാകുന്ന വസ്തു പരമാവധി ആയതിയിൽ എന്ത് ചെയ്യും, കമ്പനം ചെയ്യും. അപ്പോൾ അവിടെ ഉച്ചത എന്ത് ചെയ്യും, കൂടും. ഓക്കെ.
ഇനി പ്രണോദിത കമ്പനവും അനുനാദവും പ്രയോജനപ്പെടുത്തിയിരിക്കുന്ന സന്ദർഭങ്ങൾ നോക്കാം. M R I scanning M R I സ്കാനിങ്ങിൽ അനുനാദം അതുപോലെ തന്നെ പ്രണോദിത കമ്പനവും പ്രയോജനപ്പെടുത്തിയിട്ടുണ്ട്. റേഡിയോ ട്യൂണിങ്ങിന്, ഗിറ്റാർ, വയലിൻ, വീണ, ഹാർമോണിയം, മൃദംഗം തുടങ്ങിയ സംഗീതോപകരണങ്ങളിൽ, സ്റ്റെതസ്കോപ്പിൽ നമ്മുടെ ചെറിയ ഹൃദയമിടിപ്പ് സ്റ്റെതസ്കോപ്പിലൂടെ കേൾക്കുമ്പോൾ നമുക്ക് എന്തായിട്ട് തോന്നും? നല്ല ഉച്ചതയിൽ കേൾക്കും അല്ലേ? അതിൻ്റെ കാരണം എന്താ? ഹൃദയമിടിപ്പ് ഈ സ്റ്റെതസ്കോപ്പിൻ്റെ മെംബ്രെയിൻ്റെ സ്വാഭാവിക ആവൃത്തിയും തുല്യമായിരിക്കും. അതിൻ്റെ ഭാഗമായിട്ട് അവിടെ ഉണ്ടാകുന്ന ആയതി കൂടുതൽ ആയതിയിലായിരിക്കും അവ എന്ത് ചെയ്യുക, കമ്പനം ചെയ്യുക. ഹൃദയമിടിപ്പിൻ്റെ സ്വാഭാവിക ആവൃത്തിയും അതേപോലെ തന്നെ സ്റ്റെതസ്കോപ്പിൻ്റെ മെംബ്രെയിൻ്റെ സ്വാഭാവിക ആവൃത്തിയും തുല്യമാവും. അപ്പോൾ അവിടെ ഉണ്ടാകുന്ന കമ്പനം കൂടുതൽ ആഴതിയിലായിരിക്കും. അതുകൊണ്ട് തന്നെ അവിടെ ഉണ്ടാകുന്ന ഉച്ചത കൂടും, ശബ്ദത്തിൻ്റെ ഉച്ചത കൂടും. മെഗാഫോൺ, ഹോൺ, സംഗീതോപകരണങ്ങളായ ട്രംപറ്റ്സ്, നാഗസ്വരം തുടങ്ങിയ ഉപകരണങ്ങളിൽ.